പണ്ട് കാലത്ത് കള്ളന്മാരുണ്ടായിരുന്നു. കായംകുളം കൊച്ചുണ്ണി, ഇത്തിക്കര പാക്കി, ആലിബാബയും 40 കള്ളന്മാരും, അതിന് ഒട്ടനവധി കള്ളന്മാരെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ സെലിബ്രിറ്റി കള്ളന്മാരായിരുന്നു, ചരിത്രത്തിലിടം പിടിച്ച കള്ളന്മാരായിരുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവരെല്ലാം കക്കുന്ന മുതലുകൾ പാവപ്പെട്ടവർക്ക് വീതിച്ചു കൊടുക്കുകയായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ ബൂർഷകളിലുള്ള സ്വത്തുക്കൾ അവർ എടുത്ത് വാങ്ങിക്കൊണ്ട് പാവപ്പെട്ട് പട്ടിണി കിടക്കുന്ന ജനങ്ങൾക്ക് കൊണ്ടുവന്ന് കൊടുത്ത് അവർ ഒരു സെലിബ്രിറ്റികളായി. ഇന്നത്തെ കാലത്ത് അവരെ നമ്മളൊരു കള്ളനായിട്ട് പോലും കാണാൻ ഇഷ്ടപ്പെടുന്നില്ല. അവർ നന്മമരമായിട്ട് തന്നെയാണ് നമ്മൾ കാണാൻ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ ഉള്ള കള്ളന്മാരെ നോക്കൂ, തന്ത്രി മുതൽ പത്മകുമാർ വരെ സാധാരണ പാവപ്പെട്ട ജനങ്ങളെ സ്വത്ത് മുതൽ അടിച്ചു മാറ്റിയിട്ട് ആർഭാട ജീവിതം നയിച്ച് ജനങ്ങളുടെ ഇടയിൽ നന്മമരങ്ങളായിട്ട് കള്ളന് കഞ്ഞി വച്ചവന്മാരായിട്ട് ജീവിക്കുന്നു. ഇവർക്ക് കൂട്ടവും കുടുംബവും സമൂഹമൊന്നുമില്ലേ? ഇവന്മാർ മിടുക്കന്മാരാണ് എന്നുള്ള രീതിയിലല്ലേ ഇവന്മാർ പ്രവർത്തിച്ചത്. ഇത് സാധാരണ ജനങ്ങൾ ചോദ്യം ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചത്. ഏത് സംഗതിക്കും ഒരു ഓഡിറ്റ് വേണം. വർഷാവർഷം ഓഡിറ്റ് വരുന്നില്ലെങ്കിൽ നമ്മളത് അന്വേഷിക്കണം, പൊതുജനങ്ങൾ അന്വേഷിക്കണം, ഓഡിറ്റ് എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളത്. ഇതെല്ലാം ഇനി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഏത് ഭരണം വന്നാലും, ഏത് ഭരണമായാലും സാധാരണ ജനങ്ങൾക്ക് ആരാണ് ഭരിക്കണത് എന്ന് നോക്കേണ്ട ആവശ്യമില്ല. സാധാരണ ജനങ്ങളിൽ നല്ല കാര്യങ്ങൾ വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഓരോ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മാതിരിയുള്ളതിൽ പൊതുജനങ്ങളെ മുതലുകൾ എത്തുന്ന സ്ഥലങ്ങളിൽ വർഷാവർഷം ഓഡിറ്റ് ചെയ്ത് അത് പുറം ജനങ്ങളിൽ, സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നൊരു ഗവൺമെൻറ്റാണ് ഇനി നമുക്ക് വേണ്ടത്. നമ്മൾ പഴയ മാതിരി വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ജനങ്ങളല്ലല്ലോ. നമ്മൾ വിവേകപരമായിട്ട് ചിന്തിക്കണ്ടേ? ഒരു കൂട്ടം സമൂഹം കക്കാനായിട്ടിരിക്കുന്ന സമയത്ത് അവർക്ക് കക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ട് കാര്യമില്ല. ഇനിയെങ്കിലും മറിച്ച് ചിന്തിക്കണം. ശബരിമലയിലെ സ്വർണം വെള്ളി ചെമ്പുമാക്കി മാറ്റി ഇത് എഴുതി പിടിപ്പിച്ച് സാധാരണ ജനങ്ങൾക്ക് ഒരു ബുദ്ധി വിവരവും വിവേകവും ഇല്ല എന്നുള്ള രീതിയിലല്ലേ ഇവർ ചെയ്തത്. കട്ടിലപ്പടി കൊണ്ടുപോയിട്ട് പൂജിക്കാൻ കൊടുത്തത് എവിടെയാണ്?
അവിടെ കുറേ 10-100 ആൾക്കാരെ വിളിച്ച് വരുത്തി അവിടെ ഒരു ബിസിനസ് ഉറപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ജയറാമൊക്കെ ഒരു ബ്രാഹ്മണനാണ്, അയാൾക്ക് എല്ലാം അറിയുന്നൊരു വ്യക്തിയാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളിയോ അല്ലെങ്കിൽ സ്വർണ്ണക്കട്ടിലയോ വീട്ടിൽ കൊണ്ടുപോയി പൂജിക്കാനോ അല്ലെങ്കിൽ സമൂഹത്തിലത് പ്രദർശിപ്പിക്കാനോ പാടാത്തൊരു സംഗതിയാണ് എന്നുള്ളത് അറിയാത്ത വ്യക്തിയാണ്. ഇതെല്ലാം തെറ്റിന് കൂട്ടു നിൽക്കുകയാണ് ചെയ്തത്. ആരെല്ലാം തെറ്റ് ചെയ്തിട്ടുണ്ടോ ആ തെറ്റ് ചെയ്തവർ മുഴുവനെ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. സമൂഹത്തിൽ കാർക്കിച്ച് തുപ്പണം. പൊതുജനങ്ങളെ മുതൽ കട്ടെടുത്ത് ആർഭാട ജീവിതം നയിച്ച് ഇവരൊക്കെ സെലിബ്രിറ്റിയാണ്, ഇവരൊക്കെ വലിയ നേതാക്കന്മാരാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ പുറത്തിറങ്ങിയ കാർക്കിച്ച് തുപ്പണം ജനങ്ങൾ. അത്രയ്ക്ക് വൃത്തികേടുകളാണ് ഇവർ ചെയ്തത്. ഇനി എത്ര ആൾക്കാർ ഇതിന്റെ പിന്നിൽ കുടുങ്ങാൻ പോകുന്നുണ്ട്? കട്ടിളപ്പടി കൊണ്ടുപോയിട്ട് പൂജിക്കുക, ഐശ്വര്യം വരും. ഐശ്വര്യം എങ്ങനെയാണ് വരില്ല? നമ്മളെ പ്രവൃത്തി, സമൂഹത്തിൽ നമ്മൾ ഇടപെടുന്നത്, സാധാരണ ജനങ്ങളിൽ ചെയ്യുന്ന നന്മകൾ, ഇതൊക്കെയാണ് ഐശ്വര്യം ഒരു മനുഷ്യന് കൊണ്ടുതരിക. അല്ലാതെ ശബരിമലയിലിരിക്കുന്ന കട്ടില കൊണ്ടേ വെച്ച് പൂജിച്ചാൽ ഐശ്വര്യം വരുമെന്നുള്ളത് എവിടെ എഴുതി വെച്ചിട്ടുള്ളത്? ഈ ജാതി തെറ്റ് ചെയ്യുന്ന ആൾക്കാരെ എല്ലാം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം എന്നാണ് എന്റെ അഭിപ്രായം.